അങ്ങ് ചന്ദ്രനിൽ പോയാലും നമ്മുടെ ചന്ദ്രേട്ടന്റെ ഒരു ചായക്കട അവിടെ ഉണ്ടാകുമെന്ന് പറയുന്നത് വെറുതെയല്ല. ഈ ലോകത്തിലാകെ 195 രാജ്യങ്ങളുള്ളതിൽ 194-ലും മലയാളികളുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. അത്രയേറെ പ്രവാസികളും പ്രവാസ ജീവിതവും നമുക്ക് പരിചയപ്പെട്ടതാണ്. ഈ കൊച്ചു ഖത്തറിലുമുണ്ട് 4 ലക്ഷത്തിലേറെ മലയാളികൾ. അവർക്കെല്ലാം പറയുവാൻ വ്യത്യസ്തങ്ങളായ ഓരോ കഥകളും ഉണ്ടാകും. JP entertainment media ഈന്തപ്പനകളുടെ നാട്ടിൽ ഒരു ഇടവേള എന്ന ഈ പരിപാടിയിലൂടെ അങ്ങനെയുള്ള ഓരോ കഥകളാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുവാൻ പോകുന്നത്. കഴിഞ്ഞ 2 ചാപ്റ്ററിലും നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് വിഷ്ണു ഉണ്ണികൃഷ്ണൻ, ബിനു തൃക്കാക്കര, പിന്നെ നമ്മുടെ ഖത്തറിന്റെ സ്വന്തം താരമായ ശ്രീ ഹരിപ്രശാന്ത് വർമ്മ. അവരുടെ എല്ലാം വിശേഷങ്ങൾ നിങ്ങൾ കേട്ട് കാണുമല്ലോ. പ്രവാസികളായ നമ്മളെല്ലാവരോടും പങ്കുവെക്കുവാൻ ഒരു കഥ നിങ്ങളുടെ കയ്യിലുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഓരോ കഥകൾ നിങ്ങൾക്കറിയുമായിരിക്കുമല്ലോ. ആ കഥയുടെ ഉടമ നിങ്ങളാണോ? എങ്കിൽ നിങ്ങളെയും, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന കൂട്ടുകാരാണോ, അവരെയും ഈ വീഡിയോയ്ക്ക് താഴെ മെൻഷൻ ചെയ്യുക. ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. JP entertainment media ഒരുക്കുന്ന ഈന്തപ്പനകളുടെ നാട്ടിലെ ഈ ഇടവേളയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം.